നോമ്പിന്റെ പത്താം ദിവസം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം ആറ് പതിനെട്ടാം വാക്യം. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. ദൈവം നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് വില കൽപ്പിക്കുന്നത് സ്വർഗരാജ്യത്തിന് വേണ്ടിയുള്ള ലക്ഷ്യങ്ങൾ ഉള്ളപ്പോഴാണ്. നമുക്ക് പലപ്പോഴും ആകുലത മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നോർത്താണ്. വീട്ടിലാണെങ്കിൽ വീട്ടിലുള്ളവർ എന്ത് വിചാരിക്കും, അധ്യാപകർ എന്ത് വിചാരിക്കും, സുഹൃത്തുക്കൾ എന്ത് വിചാരിക്കും എന്നൊക്കെ ഓർത്ത് പലപ്പോഴും നമ്മുടെ സമാധാനം പോലും നഷ്ടപ്പെടുത്തും. ആര് എന്ത് വിചാരിച്ചാലും എൻ്റെ ദൈവം എന്ത് വിചാരിക്കും എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ആരും കണ്ടില്ല കാണുകയില്ല എന്ന് ഞാൻ ഓർക്കുന്നതും എൻ്റെ ദൈവം കാണുന്നുണ്ട്. മറ്റുള്ളവരെക്കാൾ അകം കാണുന്ന ഈശോയിലാണ് നാം ശ്രദ്ധ വെക്കേണ്ടത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നോർത്ത് വിഷമിച്ച അവസരങ്ങളെ നമുക്കൊന്ന് ഓർത്തെടുക്കാം. ഇത് ആരും കാണുകയില്ല എന്ന് കരുതി ഒഴിവാക്കിയ കാര്യങ്ങളും കണ്ടെത്താം. ആരും കാണുകയില്ല എന്ന് കരുതി ഓരോ നന്മകളും ഒഴിവാക്കിയപ്പോൾ നാം നഷ്ടപ്പെടുത്തിയത് സ്വർഗമാണ്. ദൈവം കാണുന്നു എന്ന് മനസ്സിലാക്കി വിശുദ്ധിയോടെ നമ്മുടെ പ്രവർത്തികൾ ചെയ്യാം. ഈശോയെ, അങ്ങേ പ്രതി ഞാൻ ചെയ്യുന്നവയ്ക്കെല്ലാം സ്വർഗം എനിക്ക് സമ്മാനം നൽകുമെന്ന് നിരന്തരം എന്നെ ഓർമ്മിപ്പിക്കണമേ എന്ന് ആവർത്തിച്ചു ചൊല്ലാം.